ആ കസേര ഇരിക്കും. ആ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ആയിട്ടാ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. Kuvi, up up up, jump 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 jump. Good girl, good girl. Come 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 come. Sit sit, good girl, good girl. Sit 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 sit. ഇല്ല, സിറ്റ് സിറ്റ് സിറ്റ്. അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ, അവിടെ ഇരിക്കും, ഇരിക്കും. Don't worry. Kuvi, Kuvi, stay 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 stay. നമസ്കാരം. ഞങ്ങൾ ഒരു ചെറിയ സിനിമേൻ്റെ പത്രസമ്മേളനമായിട്ട് വന്നിട്ടുള്ളതാണ്. നജസ് ആൻഡ് ഇംപ്യൂർ സ്റ്റോറി എന്നാണ് സിനിമേൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാടൻ ഡോഗ് കാറ്റഗറിയിൽ വരുന്ന കുവി എന്ന് പറയുന്ന കുവീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, പെട്ടിമുടി ദുരന്തത്തിൽ 2 വയസ്സുള്ള ധനു എന്ന് പറയുന്ന ഇവളുടെ കൂട്ടുകാരിയുടെ ഡെഡ് ബോഡി ഇവൾ കണ്ടെത്തുകയും അതിനുശേഷം ഇവളെ കേരള പോലീസിലെടുക്കുകയും പിന്നെ ചില പ്രശ്നങ്ങൾ കാരണം വീണ്ടും കേരള പോലീസിൽ നിന്ന് അജിത് മാധവൻ സാറിൻ്റെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നൊരു സ്റ്റോറി എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അപ്പം ഞങ്ങൾ ഈ നജസ് സത്യം പറയുകയാണെങ്കിൽ ഒരു വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തീർത്തിട്ടുള്ള എന്നാൽ മികച്ച ഒരു സന്ദേശവും കഥയും ഒക്കെ ഉള്ള സിനിമയാണ്. ഏകദേശം 10ഓളം നാഷണൽ ഇൻ്റർനാഷണൽ അവാർഡുകൾ നേടിയിട്ടുള്ള സിനിമ. ഇപ്രാവശ്യത്തെ മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രം സ്റ്റേറ്റ് ഫിലിം ക്രിറ്റിക് അവാർഡ് നജസിനുണ്ടായിരുന്നു. ഷിംല അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഇന്ത്യൻ സിനിമയായിരുന്നു. ജാർഖണ്ഡ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച മലയാള സിനിമയായിരുന്നു. അതിനൊപ്പം ചിലിയിൽ വെച്ച് നടന്നിട്ടുള്ള പല ഫിലിം ഫെസ്റ്റിവലുകളിലും പുറത്തുള്ള നിരവധി ഫിലിം ഫെസ്റ്റിവലിൽ സിനിമ മികച്ച സിനിമയ്ക്കുള്ള നിരവധി അവാർഡുകൾ ഇത് കരസ്ഥമാക്കിയിട്ടുണ്ട്. ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത് വൈറ്റ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷൻസും നീലാംബരി പ്രൊഡക്ഷൻസും ചേർന്നിട്ടാണ്.
ഈ നജസ് എന്ന് പറയുന്ന ചിത്രത്തിൽ കുവിയോടൊപ്പമായിരുന്നു സത്യം പറഞ്ഞാൽ എൻ്റെ എല്ലാ ഷോട്ടുകളും ഉണ്ടായിരുന്നത്. അപ്പോൾ കുവി എന്ന നമ്മളുടെ ഹീറോയിൻ്റെ ഒപ്പം അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സംഭവം തന്നെ ആയിരുന്നു. പക്ഷേ പടത്തിൻ്റെ ഔട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത് അതിമനോഹരമായിട്ടാണ് കുവി ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
ആ കുടുംബത്തിൽ 25 പേര് അടങ്ങുന്ന കുടുംബം, അതിൽ 23 പേരും മരിച്ചു പോയായിരുന്നു. 2 പേര് മാത്രമേ ആ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയായിരുന്നുള്ളൂ. ആ കുടുംബത്തിലൊരു കുട്ടിയുണ്ടായിരുന്നു, ധനുഷ്ക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഡോഗ് SAR dog, search and rescue ഡോഗുമായിട്ട് അവിടെ പെട്ടിമുടിയിൽ റെസ്ക്യൂവിന് ചെന്നതായിരുന്നു. റെസ്ക്യൂവിന് ചെന്ന സമയത്ത് ഈ കുഞ്ഞിൻ്റെ ബോഡി മാത്രം കിട്ടിയില്ല, ബാക്കി എല്ലാവരുടെയും ഈ 70 പേരുടെയും ബോഡി കിട്ടി. അപ്പോൾ നമ്മൾ NDRFകാരും എല്ലാവരും ഉണ്ട്, ആർമിയുടെ റെസ്ക്യൂ ടീം, അവരെല്ലാം തിരഞ്ഞിട്ട് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ആ സംഭവം നടന്ന് ഒരു 4 ദിവസങ്ങൾക്ക് ശേഷം, നാലല്ല ഒരു 6 ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കുവി വരും, നമ്മളടുത്ത് കുരയ്ക്കും, ഓടും, വരും, കുരച്ച് ഓടും, അങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ തോന്നിയിട്ടാണ് ഡോഗിൻ്റെ പുറകെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അവർ അങ്ങോട്ട് ഈ പുഴ കടക്കാനായിട്ടൊരു പാലം കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലത്തിൻ്റെ തൂണിൻ്റെ അടിയിൽ വേസ്റ്റുകളെല്ലാം വന്ന് അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ അതിലോട്ട് നോക്കിയായിരുന്നു കുരയ്ക്കുന്നത്, നീന്തി അങ്ങോട്ട് പോകാൻ നോക്കുന്നു. അപ്പം നമ്മൾ ചെന്ന് നോക്കിയപ്പോഴാണ് അതിനകത്തൊരു കൈ കണ്ടത്, കുഞ്ഞു കൈ. അപ്പോൾ ആ കുഞ്ഞിന് 4 വയസ്സുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ കൈ കണ്ട് അങ്ങനെയാണ് ആ കുഞ്ഞിൻ്റെ ബോഡി കിട്ടുന്നത്. ബോഡി കിട്ടിയ സമയത്ത് ബോഡി എടുത്തിട്ട് വരുമ്പം പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, കണ്ടുകൊണ്ടാണ് ഡോഗ് കുറേ നേരം അവിടെ കിടക്കുകയും പിന്നെ വരുത്തൊന്നുമില്ലായിരുന്നു. അതിന് ശേഷം ഭക്ഷണം കഴിക്കത്തില്ല. പിന്നെ കൂടെ കൂട്ടി ഭക്ഷണം കുറേ ദിവസം കൊടുത്ത് കൊടുത്ത് അങ്ങനെയാണ് കഴിച്ചു തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് റെസ്ക്യൂ കഴിഞ്ഞ് തിരിച്ച് പോകാൻ നേരം എനിക്കവിടെ ഉപേക്ഷിച്ചിട്ട് പോകാനായിട്ടൊരു മനസ്സ് വന്നില്ല. പിന്നെ കൂടെ കൂട്ടിയത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ശ്രീജിത്ത് വിളിക്കുന്നത്, ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റുണ്ട്, അതിൽ കുവിയെ അഭിനയിപ്പിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ശ്രീജിത്ത് പറഞ്ഞ പ്രകാരം സ്ക്രിപ്റ്റൊക്കെ അയച്ചു തന്നു, അത് വെച്ച് ചെയ്യിച്ചു. അവളെ മനോഹരനും മുരളീധരനും ശ്രീജിത്തിനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവൾ കാരണം വീണ്ടും ഒരു ടേക്ക് എടുക്കേണ്ടി വന്നിട്ടില്ല, അതേപോലെ ചെയ്തിട്ടുണ്ട്. കുവിയുടെ ആ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇവിടം വരെയുള്ള ജീവിതം ഒരു നിയോഗമായിട്ടേ കരുതുന്നുള്ളൂ. ആ നിയോഗത്തിൽ ദൈവം എൻ്റെ കൈപിടിച്ച് ചേർത്തതായിട്ടാണ് ഞാൻ കരുതുന്നത്. നജസ് എന്ന് പറയുന്ന ഒരു നല്ല നന്മയുള്ളൊരു സിനിമയിൽ അവർക്ക് അഭിനയിക്കാൻ കഴിഞ്ഞതിൽ വളരെ ഭാഗ്യമായിട്ട് തോന്നുന്നു. കാരണം നമ്മൾ ഈ ലോകമെന്ന് പറയുന്നത് മനുഷ്യർക്ക് മാത്രമുള്ളതല്ല, വസുധൈവ കുടുംബം എന്ന് പറയുന്ന തത്വത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി ഉള്ളതാണ് എന്ന് പറയുന്നത്. അതേപോലെ മനുഷ്യർ കരുതിയിട്ടുള്ള അതിർവരമ്പുകളും മാറ്റി നിർത്തലുകളും തെറ്റുകളും ഒന്നുമല്ല ദൈവത്തിൻ്റെ ശരികളും എന്നൊക്കെ പറഞ്ഞു വെക്കുന്ന ഒരു സിനിമയാണ്.